എന്നാ പോട്ടെന്നാല് പോട്ടെ.
ആ, നീ വന്നിട്ട് വരും, വന്നിട്ട് വരട്ടാ.
ഇനി വന്നിട്ട് വരണ്ട കേട്ടാ. അന്ന് ബിരിയാണി കിട്ടുമോ നിങ്ങളെ വക? ബിരിയാണി ഉണ്ടാവോ? ഏ
ഓ, നമുക്ക് എന്താ ഉണ്ടാക്കാം? നിങ്ങൾ കൊണ്ട് കൊണ്ടുവരണ്ടി വരുമ്പോ നിങ്ങൾ കൊണ്ടുവരണ്ടി നമുക്ക്
ഏ ഇങ്ങോട്ട് കൊണ്ടുവരണ്ടല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് വെക്കാതെ ചെയ്യല്ലേ.
ഏ ആ ബിരിയാണി ഞാൻ കൊടുത്താ മതി. ബിരിയാണി ഉണ്ടാവോ ചോദിച്ചേ? അടുത്ത വരവിന് ബിരിയാണി ഉണ്ടാവോ ചോദിച്ചോ? ആ
നമുക്ക് ആദ്യം നമുക്ക് മറക്കാൻ കഴിയില്ല. നമുക്ക് തരാനുള്ളത് ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
ഒന്നും പറയാനില്ല.
ഇങ്ങോട്ട് നോക്കി ഫൈസൽ ഭായി, അവിടെ നിന്ന് കൊടുത്തോളി മറ്റേ കൊടുത്തു.
പിന്നെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതങ്ങനെ ഒന്നുമില്ല, ഞാൻ പിന്നെ പറഞ്ഞോണ്ടേ.
വീഡിയോ ചെയ്യാൻ
അപ്പൊ ഒന്നുമില്ല, നിങ്ങൾ എടുത്താൽ മതി. കൊടുക്കാം കൊടുക്കാം, ബാക്കി ഞാൻ പറഞ്ഞോണ്ട് അത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നാ വെക്കി, ഇത് മേടിക്കണം നിങ്ങൾ എന്തായാലും കേട്ടാ.
ഓക്കെ ഓക്കെ,
ഓക്കെ, കാരണം ഓക്കെ വെച്ചാൽ മതി, അവിടെ വെച്ചോളി. ദുആ ചെയ്യാം തന്നെ. ഇനി ഇവിടെ വരും ഞങ്ങള് അല്ലേ? നിങ്ങളെല്ലാരും
വന്നിട്ട് ഉഷാറാക്കാം.
ഉഷാറാക്കാം.
കണ്ടതല്ലേ?
വെച്ചു പറയും, സമയമില്ല.
അതായത് മലയാളിയുടെ അത്ഭുതം, ലോക മലയാളികൾ ഒരുമിച്ച് ചേർന്ന മഹാ അത്ഭുതം ആ, സംഭവിച്ചിരിക്കുകയാണ്. ഈ പെരുന്നാളിലെ, ഈ വലിയ പെരുന്നാളിലെ വലിയ സന്തോഷം സത്യത്തില് മൂ ഈ ചെറിയ പെരുന്നാളിലെ വലിയ സന്തോഷം ഈ മൂന്നാം പെരുന്നാളിലാണ് ഉണ്ടായത്. ഏ അതൊരു വലിയ സന്തോഷമാണ് ഈ ചെറിയ പെരുന്നാളിൽ.
ഓക്കെ.